അയ്യേ, എത്ര സ്റ്റൈൽ തന്നെ നോക്കല്ലേ അല്ലേ?
ഇതാണ് ഈ തൊണ്ണെന്ന് പറയണ സാധനം അല്ലേ ഹൈദ്രോ?
ഉം. നമ്മളങ്ങനെ പറിച്ചില്ല,
ഇതാണ് തൊണ്ണൻ.
തൊണ്ണ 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 തൊണ്ണ
നമ്മളെ നാട്ടിൽ തൊണ്ണ
നമ്മളെ നാട്ടിൽ തൊണ്ണ തന്നെയാണ്.
വാളട വാളട രൂപമുള്ള സാധനം.
ഞങ്ങളെ നാട്ടില് അതെ, വാളടൊക്കെ ഏകദേശം ഒരു ലുക്കാണ്. വാളല്ല, കടുവല്ല,
ഉം.
തൊണ്ണ മീനിൽ പാവപ്പെട്ട മീൻ.
മുയ്യൊന്നുമല്ല.
അതുപോലെ പോയിക്കോട്ടെ.
അത് പോയി എന്ന് നിങ്ങൾ കരുതും, പക്ഷെ പോയില്ല. എന്ത് രസാ ഇതിനെ കാണാൻ,
എന്താ സ്റ്റൈലിലാ കാണാം.
നല്ല രസട്ടാ.
അതിനെ കിട്ടിയിട്ടുണ്ട്, ഇനി നോക്കണ്ട.
കിട്ടിയോ? അത് നല്ല നാടൻ സാധന.
എവിടെ എന്താ?
ഇതിന് തല പിടിക്കുക.
ആ
അപ്പൊ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഈ കാണുന്ന വലിയ ചാലില്ലേ, ഈ ചാല് മൊത്തമായിട്ട് വലയിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ള വലിയ വലിയ കണ്ണന്മാരെ പിടിക്കാനുള്ള പരിപാടിയാണ്. പക്ഷെ അത്ര വലിയ കണ്ണന്മാരെ കിട്ടുമെന്ന് അറിയില്ല, കാരണം ഈ ചാല് ഒരു വട്ടം വേറെ ടീം പിടിച്ചാണ്, രണ്ടു വട്ടം.
ഒരു വട്ടം, രണ്ട് വട്ടം.
പക്ഷെ എന്നാലും ഇതിൻ്റെ ഉള്ളിൽ നിറയെ പൊത്തുകളും അതുപോലെ തന്നെ മീൻ ഒതുങ്ങിക്കൂടാൻ പറ്റിയ കുറേ ഗ്യാപ്പുകളും ഉണ്ട്. ആ ഗ്യാപ്പിലൊക്കെ ഒരുപാട് മീനുകൾ പോയിട്ട് ഒളിച്ചിരിക്കും. നമ്മളെല്ലാവരും പോയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ മീനുകളൊക്കെ പുറത്തേക്ക് ഇറങ്ങും. അങ്ങനെ ഈ മീൻപിടുത്തക്കാർ പോയി കഴിഞ്ഞ സമയത്ത് മീനുകൾ ഒളിച്ചിരിക്കണ മീനുകളൊക്കെ പുറത്തേക്ക് ഇറങ്ങും. അങ്ങനെ പുറത്തിറങ്ങണ മീനുകളെ പിടിക്കാനാണ് ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് അല്ലേ? അല്ലേ?
യെസ്.
ഏകദേശം ഒരു അരമണിക്കൂർ കൊണ്ട് ഇപ്പോൾ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മീൻ നമുക്ക് ഇന്ന് കിട്ടിയിട്ടുണ്ടാവും. ആ ഒരു വീഡിയോ ആണ് നിങ്ങൾ കാണാൻ പോണത്. ഞാനുണ്ട്, ഉണ്ണിയുണ്ട്, സിദ്ധിയുണ്ട്, അവിടെ അപ്പുറത്ത് ഹൈദറുണ്ട്, വേറെ രണ്ട് മൂന്ന് ആൾക്കാരും കൂടി ഉണ്ട്. Welcome to karekkadan vloggers. ഒരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഏകദേശം സൈസ് ഒരു കിലോയ്ക്ക് മുകളിലുള്ള, ചിലത് രണ്ട് കിലോയ്ക്ക് മുകളിലുള്ള ഏകദേശം ഒരു പത്തിരുപത് ബ്രാലുകളുണ്ട് ഈ കാണുന്ന തോട്ടിൽ. മൊത്തമായിട്ട് വല വെച്ചിട്ടുണ്ട്. ഈ കാണുന്ന തോട് ഇതുപോലൊന്നും ആയിരുന്നില്ല കേട്ടോ, മൊത്തമായിട്ട് പുല്ല് മൂടി കിടക്കണായിരുന്നു. പുല്ലൊക്കെ വൃത്തിയാക്കി വല വെച്ച് വല ഒരു സൈഡിലേക്ക് അടുപ്പിച്ചിട്ട് ആ വലയുടെ ഉള്ളിൽ തപ്പുകയാണ് ചെയ്യുന്നത്.
എന്നാ പുതിയ കൊടുക്ക്.
അതിട്ട് പിരിച്ചിട്ടോളാ, ചെറുതല്ലേ?
ആ അതാ കിട്ടിയില്ലേ?
അത് കിട്ടിയിട്ടില്ലടോ.
അതെടുത്തേ, അത് എടുത്തിട്ട് എടുത്താ മതി. അതൊന്നും കുഴപ്പമില്ല, അതിലുള്ളത് പോകുന്നില്ല. വല ഒന്നും ഈ വല ഒന്നും പൊട്ടിച്ച് ഒരു മീനും പോകില്ല.
ഞാൻ പിടിച്ച മീനുകൾ മാത്രമോ?
കമ്പന്മാരുണ്ടെങ്കിൽ ഇവിടെ
വലിപ്പം.
ആ കിട്ടിയ വലിപ്പമൊന്നുമില്ല, എന്നാലും കുറച്ച് വലിപ്പമുണ്ട്.
അതന്നെയാണ് അവിടുന്ന് ഈ ഇതിന്റെ ഉള്ളിൽ നിൽക്കാണ്.
ഈ ചണ്ടിനെ മറിച്ചാലോ നമുക്ക്?
ഇങ്ങോട്ട് മറിച്ചിട്ട് കാര്യമില്ലേ? പുറത്തേക്ക് ഒരു മറ്റൊരു കയറ്റും വേണം. ഇവിടെ ഉണ്ടല്ലോ ഈ പൊസിഷനിലുണ്ടല്ലോ.
അങ്ങോട്ട് പോയിട്ടില്ല. ഈ ചണ്ടിയിൽ കുത്തി എടുക്കണ മീന്
അങ്ങോട്ട് പോയില്ല. അത് ഞാൻ അവിടെ കിടന്നിക്കണ് ബ്ലോക്കാക്കിയിട്ട്.
എന്നാ
ഇതിലുള്ള മീനുകളുടെ സൈസ് അതിഭീകരമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയും കഷ്ടപ്പെട്ട് എല്ലാവരും നിൽക്കുന്നത്. അതിൻ്റെ ഇടയിൽ ചെറിയ മീനുകളുണ്ട്, വലിയ മീനുകൾ മാത്രമല്ല കേട്ടോ. നമ്മൾ ഇറങ്ങിയിട്ടുള്ളത് മൊത്തമായിട്ട് വല കവർ ചെയ്തിട്ട് ഒരു സൈഡിലേക്ക് വല അടുപ്പിച്ചതാണ്. അതുകൊണ്ട് തന്നെ മീനുകളൊക്കെ ഒരു സൈഡിലേക്ക് കൂടി നിൽക്കും കേട്ടോ. നമ്മൾ ഈ വല നന്നായിട്ട് അടുപ്പിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ തപ്പിയാൽ മതി. അതിൽ ചെറിയ മീനുകളും ഉണ്ടാവും, വലുതും ഉണ്ടാവും.
കിട്ടിയോ?
കാൽമ ചോദ്യ
ഓർമ്മല്ലേ?
നല്ലൊരു കല്ലുണ്ടടി ഇവിടെ.
അതിനെ സ്പെഷ്യൽ
എന്നാ അങ്ങോട്ട് കൊണ്ടേ,
പറയാനില്ല. ഇവിടെ ചിലപ്പോൾ അതല്ലെങ്കിലോ.
ഇപ്പം വേറെ ഉണ്ടാവും.
എന്നോട് എന്താ കുറച്ച് മുന്നേ പറഞ്ഞു, ഞാൻ പോണത്തൊക്കെ മീനാറില്ലേ.
ഇറങ്ങി.
ഇങ്ങോട്ട് കൊണ്ടടിയായി.
കയ്യെത്തുന്നില്ല ചങ്ങായി, കയ്യെത്തുന്നില്ലേ?
ഇത് നമ്മളാ അന്നാ വലുത് കിട്ടിയില്ല, അതിന്റെ ഒക്കെ ഒരു സൈഡിലെ ആ നീല കളറേ.
ആ
നീല കളറ്
കത്തിയത് മുറിച്ചാലത് അങ്ങനെ വെച്ചിട്ട് കാര്യമില്ല.
മുറിച്ചിട്ടാണ് കേൾക്കണം അല്ലേ?
ആ
ഒന്ന് ആലോചിച്ചോക്കാ.
അതിന് അത്രയും പണിയെടുത്തിട്ട് കാര്യമില്ല. ഇട്ട് തപ്പണ നല്ലത്.
ആ ഇട്ട് തപ്പന്നെ മീനിതാ.
തെറ്റ്
തെറ്റ്.
ഞാൻ തൈഷഹായ കളറിന്
ഇറങ്ങിയ ഇല്ല
ഞാൻ ഹാസനം വരെ എത്തി.
സാധനം അതന്നെ മുട്ടിലൊക്കെ ഒരു കല്ലുണ്ടേ.
അല്ലേ?
മേലക്കുണ്ട്.
അതന്നല്ലേ?
ആ സൈസല്ലായിരുന്നു ഇവിടെ പോയത്.
ആ അതന്നെയാണ് ഞാനോട് പറഞ്ഞത്. സൈസ് ഉണ്ടാ സാധനം, അത്യാവശ്യം സൈസ് ഉണ്ട്.
അതല്ല
ഇനി ഉണ്ടെങ്കിൽ ഉണ്ടാവും ആ ചപ്പിന്റെ ഉള്ളിൽ എവിടെയൊക്കെ.
കുത്തി വലിച്ചു.
ഒന്നേ കിട്ടിയില്ല.
അത് കിട്ടി.
ഒരു മീൻ കിട്ടുന്ന വീഡിയോ കിട്ടിയില്ലേ? അപ്പൊ ഇത് ഞമ്മളാ വലയാണെങ്കിൽ നമുക്ക് മീൻ എത്ര കിട്ടിയ തന്തര് കൊണ്ടുപോയതോ.
എന്തായാലും മൂടല്ലേടാ.
മൂട് വലയാണെങ്കിൽ ഒരു മൂന്ന് ദിവസം ഇതിൽ കളിച്ചിക്കണ്.
ആ മൂടല ഇതാക്കിയിട്ട് പിന്നെ തപ്പി പിടിക്കുന്നു.
അതിലൊരു മൾട്ടി തണ്ടുണ്ടല്ലോ, അതിലൊരു കാക്ക.
ഇതേമാതിരി ഇതേമാതിരി തന്നെ ആ പിടിക്കാത്ത വിടില്ലേ, മീൻ അതിലുണ്ടാവും.
ആ മുബടെ അതിനല്ലേ ഞാൻ ഇവനോട് പറഞ്ഞത്.
ആ
എവിടെ
നമ്മളീ പുടിച്ച ചാലിലൊക്കെ ഉണ്ടാവും.
പിടിക്കാത്ത വീട്ടിൽ മീനാവും. ഇതിലല്ലേ ഇതിലല്ലേ
ഞങ്ങളാ വോട്ടുള്ള വലയറ്റല്ല വന്നിട്ടിക്കണത് മറ്റവരെ.
ചെറിയ എന്തോ
പിന്നെ എങ്ങനെ കിട്ടണ?
കൊല്ലേ
തൊണ്ണനെന്താണോ
എന്റെ കയ്യില്ലേ
ഈ ചപ്പ് പോന്നില്ലല്ലേ?
അത് പോന്നില്ല, അത് വെട്ടണം.
ഇതിനുള്ളിൽ ഇല്ലല്ലോ.
ഇതേപോലെ പൊത്ത എവിടെയാണ്? പൊത്തി കിട്ടിയില്ല.
കൊത്ത് കാണാനില്ല. ഞാൻ തപ്പി നോക്കി. കണ്ടു മറിച്ച് നോക്കുക.
നേരെ ഇങ്ങോട്ട് മറിക്കണം. മേലക്ക പൊത്ത് വെള്ളത്തിക്കല്ല, മേലക്ക പൊത്ത്. ഇത് കേട്ട് നോക്ക്.
മേലക്കാണ് പൊത്താണ്ട കയറണ്ട.
എന്റെ കൈ മേലക്കാ. ഇങ്ങനെ മേലെ ഇറങ്ങിയിട്ട് അടിക്ക് പൊത്തുന്നാണോ? അങ്ങനെ ഉണ്ടെങ്കിൽ ഇപ്പൊ നമ്മളിത് പൊളിക്കുന്നു. ഇത് കേട്ടോ.
വെള്ളം
ആ മേലക്ക പൊത്ത് പൊത്ത് മേലെ.
മറിച്ചാനായോ?
ഇതിന്റെ അടിയിലൊക്കെ ഇതിന്റെ അടിയിലൊക്കെ മീൻ നല്ലോണം ഉണ്ടാവും.
മറിച്ചാ നമ്മളെ അനുവാദം കൊടുക്കണം, എന്നാ മറിക്കും.
പിന്നെ ഇത്
നമ്മൾ എങ്ങനെയൊക്കെ വലയിട്ടാലും മീൻ ഒഴിയൂട്ടാ. മീൻ നന്നായിട്ട് ചേറിൻ്റെ അടിയിൽ കൂടെ നമ്മളെ വലയുടെ ഗ്യാപ്പ് കൂടെയൊക്കെ പുറത്തേക്ക് പോകും.
എടാ വലട്ട് തപ്പി ഞാൻ അല്ലാണ്ട് ഒക്കെ ഇറങ്ങി തപ്പും പോകും.
അങ്ങനെ പോണ സമയത്ത് അങ്ങനെയുള്ള മീനുകളെ പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും വല മറിച്ചിടും.
അല്ലേ?
ഇപ്പോൾ നമ്മൾ വല രണ്ടാമത് മറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പുറത്തെ സൈഡിൽ നിന്ന് വല നന്നായിട്ട് അടിയിൽ കൂടെ അപ്പുറത്തെ സൈഡിലേക്ക് അടുപ്പിക്കുകയാണ് ഇനി ചെയ്യുന്നത്.
മീൻ കുറവാ ഉണ്ടാവും. ഇവിടെ ഒക്കെ
ഇവിടക്ക് വള്ളാടാ,
ഞാൻ ഇവിടെ അടി ഞാൻ ലോക്കാക്കാം. അത് കുഴപ്പമില്ല. ആയിക്കോ ആയിക്കൊക്കെ മീൻ ഉണ്ടാവും സംഭവം.
ഇതിക്ക് മീൻ ഉണ്ടാവും.
ഉം ആ പൊട്ടിയ സാധനം ഈ കണ്ണം
മീനടിക്കുമെന്ന്
മീനിട്ടാനില്ല, കൊറേ പുടിച്ചിക്കട്ടെ.
ഈ വരണ കുറി നമുക്ക് ആ വറ്റണ ഇവിടെ ഒന്ന് നേരാക്കി എടുക്കണം.
ഏ
ഫസ്റ്റിലേ കുറയുമ്പോഴേ ഇവിടെ ഒരു എയർ ഇടാനുള്ളൊരു ഗ്യാപ്പ് ഉണ്ടാക്കട്ടെ. എന്നാ ഈ കുണ്ടിൽ വന്നേക്കും മീൻ കണ്ടു.
ഈ വരാലേറണ മീനെ അതിബുദ്ധിമാനാണ് കേട്ടോ. നമ്മൾ വെള്ളത്തിൽ തപ്പുമ്പോൾ മീൻ കരയിൽ കയറി കിടക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള മീനുകൾ ഇതുപോലുള്ള പുല്ലിൻ്റെ അടിയിലൊക്കെ പോയിട്ട് എങ്ങനെ കിടന്നാലും നമുക്ക് കണ്ടെത്താൻ പറ്റില്ല. അത് കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ മുകളിലുള്ള പുല്ലൊക്കെ മാറ്റി വെക്കുന്നത്. ഇതിൻ്റെ ഇടയിലൊക്കെ മീൻ പോയി കിടന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ.
എന്താ ഇതിലൂടെ കിട
കാരണം നമ്മൾ തപ്പണ മൊത്തം ഈ കാണുന്ന വെള്ളത്തിലാവും. വെള്ളത്തിൽ എത്ര വലയിട്ടാലും മീനെ കിട്ടില്ല. മീനൊക്കെ ഈ പുല്ലിക്ക് കയറി കിടക്കുന്നുണ്ടാവും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇതുപോലെ നന്നായിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഈ പുല്ലൊക്കെ മാറ്റി നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മീനുകൾ മാക്സിമം അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒഴിഞ്ഞിട്ട് വെള്ളത്തിലേക്ക് തന്നെ പോകും.
നമ്മൾ ഈ ഭാഗം വൃത്തിയാക്കണം എന്താ വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ മീൻ വന്ന് കിടക്കും.
ചിലപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പിടിക്കാനും പറ്റും.
ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇത് ഫുള്ള് നമ്മൾ ക്ലീൻ ആക്കണേ. ക്ലീൻ ആക്കാറുള്ളത് മൊത്തം തപ്പി നോക്കുകയാണ്.
ഇതിന്നുള്ള മീന് ഇവിടെ നിന്ന്
ഇതിലുള്ള മീൻ ഞാൻ ഇറങ്ങിയിട്ടുണ്ടാവും. ഇതിലുള്ള മീൻ ഇറങ്ങിയിട്ടുണ്ടാവും.
അല്ലേട്ടാ
എന്നാ ഇളക്ക് എന്നാ ഇളക്ക് ഇതിന്റെ ഉള്ളിൽ പോവാൻ നിക്കണ്ട. അത്ര അവിടെ ഒന്നും വൃത്തിയാക്കണ്ടടാ.
അങ്ങട് ഇങ്ങടാക്കണം, ഇവിടുന്ന് ഉള്ളിക്ക് തള്ളിയ പോരെ.
ഞങ്ങൾക്ക് ഭ്രാന്തുണ്ടാ?
തപ്പി വെക്കണം. വെള്ളം ഉണ്ടാക്കി വെള്ളം ഇവിടെ.
എനിക്ക് നേരണ്ടാ, അപ്പൊ വൃത്തിയാവൂലേ?
സർബാ എന്തോടെ പാട്?
ബാബാനാ ചണ്ടി ചണ്ടിന്റെ അടിയിലാണ് കണ്ണ.
അല്ല ചണ്ടിയല്ലേ? ആ ആ
അടാറ് മീനുകളാണ് നമ്മളെ തോട്ടില്.
ഉണ്ണിനെ ഏൽപ്പിച്ചിട്ട് അവനെ കൊണ്ട് കൂട്ടിയാ കൂടുന്നില്ല.
ഇല്ലേ?
ഉണ്ണിനെ കൊണ്ട് കൂട്ടിയിട്ട് കൂടുന്നില്ല.
ഉണ്ണിനെ കൊണ്ട് ഒറ്റയ്ക്ക് കൂട്ടിയ കൂടില്ല.
ഉം
ഉണ്ണി ഞങ്ങളെ സഹായത്തിന് വിളിച്ച്. ഉണ്ണി പറഞ്ഞ കൂടുന്നില്ല കൂടുന്നില്ല, എന്താ മനസ്സിലാവണില്ലല്ലേ, അതാണ് പറയണേ കൂടുന്നില്ല എന്നാണ് പറയുന്നത്.
ഉം കൂടിക്കോളൂ.
അങ്ങനെടാ ഒന്നുമില്ല.
ഉസാറാണ് ഉസാറാണ്.
ആ Okay okay.
പിന്നെ അതൊന്നും നടക്കൂല. എന്താ അങ്ങനെ ഒരു കമന്റ്?
ഏ
ഓ മാരകമുള്ളാണ് തിമ്മേ. ഇതരെ പരമാവധി അടുപ്പിച്ചു.
ഇപ്പോൾ കണ്ടില്ലേ, ഈ ഭാഗത്തുള്ള പുല്ല് മൊത്തം നമ്മൾ ഇളക്കി അതിൻ്റെ ഉള്ളിലെ മീനുകളൊക്കെ വീണ്ടും നമ്മൾ ഈ കാണുന്ന വലയുടെ ആ ഒരു ഗ്യാപ്പിലേക്ക് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഇങ്ങനെ ചെയ്തിട്ടില്ലാണെങ്കിൽ മീനുകളൊക്കെ ഈ പുല്ലിൻ്റെ ഉള്ളിൽ തന്നെ കിടക്കും. അതുകൊണ്ട് തന്നെ എല്ലാവരും കൂടി ഇറങ്ങിയിട്ട് നന്നായിട്ടുണ്ട് ഇളക്കി ഈ പുല്ലിൻ്റെ ഉള്ളിലുള്ള മീനുകളൊക്കെ മാക്സിമം പുറത്തേക്ക് ചാടിച്ചിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ കാണാൻ പറ്റില്ല കേട്ടോ. മുകളിൽ നിന്ന് നോക്കുന്ന സമയത്ത് മീൻ അടിയിലൂടെ കയറിയിട്ടുണ്ടോ, ഈ വലയുടെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടോ, പുറത്ത് പോയിട്ടുണ്ടോ ഒന്നും അറിയാൻ പറ്റില്ല. കാരണം മീനുകൾ അത്രയും സ്പീഡിലാണ് പാസ് ചെയ്ത് പോവുക. അത് വെള്ളത്തിൻ്റെ അടിയിൽ കൂടെ ആകുമ്പോൾ മുകളിൽ യാതൊരുവിധ ലക്ഷണങ്ങളും നമുക്ക് കാണാൻ പറ്റില്ല.
എടാ ഇങ്ങോട്ട് കേറിയടാ.
സത്ത ആ ഇതൊരു ലോക്കാക്കുന്നുണ്ട്.
അങ്ങനെ മറ്റേ സൈഡിലുള്ള വലയുടെ രണ്ടറ്റം ഏകദേശം ഈ ഒരു സൈഡിലേക്ക് അടുപ്പിച്ചിട്ടാ. ഇനി ഈ പൊന്ത് പൊങ്ങിയേക്കണല്ലേ, ഈ ഒരു ഭാഗം പതുക്കെ പതുക്കെ ഈ ഒരു സൈഡിലേക്ക് അടുപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇത് വളരെയധികം ബുദ്ധിമുട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. പക്ഷേ സ്ഥിരം ചെയ്യുന്ന ആൾക്കാർക്ക് നല്ല എളുപ്പമാണ്. കാരണം ഈ ചേറിൻ്റെ അടിയിൽ നന്നായിട്ട് വലിഞ്ഞിട്ട് വേണം വല ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. ചേറിൻ്റെ അടിയിൽ ഗ്യാപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ മീനുകളൊക്കെ നേരെ പുറത്തേക്ക് പോകും. അടുത്തുള്ള അമ്പലത്തിൽ നല്ല ഭക്തിഗാനം കേൾക്കുന്നുണ്ട് കേട്ടോ. എന്തോ പരിപാടി ഉണ്ട് അവിടെ.
അടുപ്പിച്ചാൽ മതി. കണ്ടാ പിന്നെ ഒഴിവാക്കി അല്ലെങ്കിൽ വേറെ അങ്ങോട്ടും ഇങ്ങോട്ടും. ഇത് പൊട്ടിച്ചു കൊടുക്കണം. ആ നടും തള്ളിക്കാം, നേരെ ഇവിടെ ലൂസാ പോകും.
ആ ഞാൻ തള്ളുണ്ട്, ഇവിടെ തള്ളണ്ടേ.
അവിടെ ഉണ്ണി അവിടെ തള്ളിയാണ്ട്
അത് മറക്കണില്ലല്ലോ. അത്
പൊട്ടിക്കല പൊട്ടിക്കലായില്ല.
ഒരു മീൻ തന്നെ ഇപ്പൊ വിളിക്കണ്ട. ഈ ഗ്യാപ്പ് മതി. ഉണ്ടെങ്കിൽ നേരത്തെ മാതിരി ഒരു നാലെണ്ണം കിട്ടുകയാണെങ്കിലേ അല്ലേ സിദ്ധിയെ?
എല്ലാം പിന്നെ പൊന്നാര പോത്തെ ചെറുപ്പോ സത്തം.
വലിച്ചിരുന്നോ ഈ വല ആടെ അടുക്കണം.
ഈ തല ഒന്ന് അടിക്കുന്നതാ. ഈ തല ഇവിടുന്ന് മാറ്റി കിട്ടണം.
ആ ഭാഗത്തെ അവിടെ മീൻ തലക്കിൽ അവിടെ ഫുള്ള് പൊന്തര, ആ പൊന്തറ ഉള്ളിലൊക്കെ മീനുകളാണ്.
ഇവിടെ തലക്കല്ലേ? ആ
അപ്പോൾ നമുക്ക് നേരെ ആണ്ട് പോയേക്കല്ലേ, അവിടെ എത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം.
ഓക്കെ.
ആ അതാ
വല ഇങ്ങനെ ആണ്ട് കൊടുന്നു.
അതെ,
അരിഞ്ഞിട്ട് ഒന്ന് തള്ളി തട്ടാം. ഞാൻ ആ വല ഒന്നൊന്ന് താത്തിയാ മതി.
ഇട്ടാ മതി. പേടിപ്പിച്ച.
അതൊക്കെ പൊന്തു ഞാൻ എടുത്തോ.
ഇതാ അടുത്ത കിട്ടി.
ഇല്ല, വരച്ചിട്ടൊന്നുമില്ല,
ഉം.
എടാ, ആറ്റ് നോറ്റിട്ടൊരു സാധനത്തിന് കിട്ടിയിട്ടുണ്ട്.
ചെറുതൊന്നും
എന്താ
കാലങ്ങൾക്ക് ശേഷമാണ്.
എന്താ
തൊണ്ണ.
ഇതാ?
പോയാ.
ഏയ്, അത് നല്ല നാടൻ സാധന.
എവിടെ?
ഇതിന് തല പിടിക്കുക, ഇതിന് തല പിടിക്കണം.
എന്താ? ആ തോട്ടിലും കൂടി കാണില്ല സാധനം ഇപ്പൊ അല്ലേ?
ആ
മുയിന്റെ മാതിരില്ലേ?
ആ ഒരു ടിപ്പർ കയറ്റി ഞങ്ങള് ഫുള്ള് രണ്ട് ടിപ്പറുണ്ട് അവിടെ കയറ്റി വെച്ചിട്ട് സാധനം.
അയ്യേ, എത്ര സ്റ്റൈൽ തന്നെ നോക്കാ അല്ലേ?
കൊണ്ടുള്ളടത്തേ
ഇതാണ് ഈ തൊണ്ണെന്ന് പറയണ സാധനം അല്ലേ ഹൈദ്രോ?
ഉം. നമ്മളങ്ങനെ
ഇതാണ് തൊണ്ണൻ.
തൊണ്ണ തൊണ്ണ
പറിച്ചില്ല,
നമ്മളെ നാട്ടിൽ തൊണ്ണ
തൊണ്ണ തൊണ്ണ വാളട
നമ്മളെ നാട്ടിൽ തൊണ്ണ തന്നെയാണ്.
ഞങ്ങളെ നാട്ടില് അതെ, വാളടൊക്കെ ഏകദേശം ഒരു ലുക്കാണ്.
വാളട രൂപമുള്ള സാധനം.
വാളല്ല, കടുവല്ല, മുയ്യൊന്നുമല്ല.
തൊണ്ണ മീനില് പാവപ്പെട്ട മീൻ.
അതുപോലെ പോയിക്കോട്ടെ.
അത് പോയി എന്ന് നിങ്ങൾ കരുതും, പക്ഷെ പോയില്ല. വെള്ളത്തിൽ വീണാലും നമ്മളതിനെ പിടിക്കും. പാവപ്പെട്ട മീനാണ്ടാ, കണ്ടാ
കുത്തൂല്ല, കടിക്കൂല്ല, ഒന്നും ചെയ്യൂല.
ഒന്നും ചെയ്യില്ല. ആള് പാവാണ്, പക്ഷെ ഇതേമാതിരി ചാടും.
നല്ല ടേസ്റ്റാ.
ഏഹ് ടേസ്റ്റുള്ള ഒന്നും ഇല്ല കേട്ടാ, പറ്റ ചെറുതാണ്. ഇതിനെന്താണ് കൊല്ലി കിട്ടുക.
ആ കൊല്ലിക്കടേ.
അൽ കൊല്ലിലു.
അത് പത്തലോ
മീനൊന്ന് കാണിച്ചു കൊടുത്ത് കിട്ടിയേ. ഡാ എന്ത് രസാ ഇതിനെ കാണാൻ,
എന്താ സ്റ്റൈലിലാ കാണാം.
നല്ല രസട്ടാ.
അതിനെ കിട്ടിയിട്ടുണ്ട്, ഇനി നോക്കണ്ട.
കിട്ടിയോ?
ആ അതിനെ ഓടി കിട്ടിയാണ്.
വലുതാ
ഞാൻ കൊറേ നേരായി
ഒന്നും പറയല്ലേ, ഇതന്നെ അത് സൈസ് ഉണ്ട്.
ഏതാ
ഇതന്നെയല്ലേ തടഞ്ഞിണ്ടാവുക.
ഇതാ
ഇതടാ മുതല്. എന്നാ സെറുവാ തല കയറ്റിക്കോ. പാണി ഒന്നും കൂടി തപ്പിക്കോളി, ലാസ്റ്റ് അറ്റംപ്റ്റ് ആണ്. ചാടൂടി നായേ
സാർ ഇതടുത്ത് പാട്.
ആ ഒരു കൊട്ടക്കാരനെ അത് വിരലോട് തൂക്കി
ആ ആ ഉണ്ട്.
ചത്തെടുക്കുന്നു തോന്നുന്നുണ്ട്, ഒരു സംശയമില്ല. അത്
ഇതിനൊരു ക്ഷീണം.
എന്നാ അസർഫിന്
മീൻ്റെ മാളത്ത് പോയി പിടിക്കണ നമ്മള്.
അതങ്ങനെ തന്നെ.
അതിൽ കൊണ്ടാക്കി കൊടുക്കണം എന്നുള്ളു.
ഉം.
ഇപ്പൊ
ഞാൻ കുറച്ചേ ഉള്ളൂ.
ബസ്സിനാ
അല്ലല്ല വണ്ടി
അത് മെനക്ക ആ മെനക്കെട്ട് ഈ നാല് ചാലില് മെനക്കെട്ട് ആ കൊല്ലിന്ന് ഇറങ്ങിന്ന്.
ഇല്ല ഒരുത്തൻ.
ഈ പിടിച്ച ചാലൊന്ന്
എവിടാ എവിടാ അസർഫ്?
അത് ചിന്ന ചിന്നത്
മെനക്കെടുകയാണെങ്കിൽ
ആ ചീൻ
അവര് മറ്റേ വീസ വലല്ലേ ഇതിലിറങ്ങിയൊരു വീസ വല ചെയ്ത് തപ്പിട്ടുള്ളൂ.
എന്നാലും അവർക്ക് അത്യാവശ്യം മീൻ കിട്ടി.
അത്ര മീൻ കിട്ടുന്നു.
എടാ മച്ചാ,
ഇതാണ് ഇതായിട്ടാണ് സേമിയ ഉണ്ടാക്കണേ.
സേമിയ
മറ്റെന്താ കണ്ണനോ? ഇപ്പൊ പിടിച്ചുതരാം.
സേമിയ ചെടിയാ.
റഷീദിനായിട്ട് മീൻ പോയോ? ഏ അവിടെ കുളിച്ചാർന്നാ മാനൂർ കായലില് ഒരു ഫയർഫോഴ്സും.
പോക്കല്ലോ.
അപ്പോൾ കൂട്ടുകാർ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എങ്ങനെ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് നമ്മളെ ചാനലിലേക്ക് വീണ്ടും വീണ്ടും വരിക. ലദ്യ, നമ്മളിതിൻ്റെയൊക്കെ ബാക്കി വീഡിയോസ് ഇട്ടിട്ട് വീണ്ടും വരും കേട്ടോ.
അല്ല പിന്നെ സെറ്റ്. വീഡിയോസ്, കട്ട വീഡിയോസ്, പൊളി പൊളി വീഡിയോസ് ആയിട്ട് നമ്മൾ വരില്ലേ.
മീനൊക്കെ കറക്റ്റ് കാണിച്ചു തരാം അല്ലേ? യെസ്. അപ്പോൾ
എതിരുണ്ട്, എതിരോടെ വല.
ഇന്ന് കിട്ടിയ മീനൊന്ന് കാണിച്ചു തരാം ഞങ്ങൾ.